ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം പുതുതായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുള്ള, തിരുവനന്തപുരത്ത് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത, പ്രത്യേകിച്ച് യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്ന ഒരാളെ സ്വാഗതം ചെയ്യാൻ വേണ്ടിയാണ് ഒരുമിച്ച് വന്നിട്ടുള്ളത്. കേരളത്തിൽ CPM-ൽ കഴിഞ്ഞ 9 വർഷമായിട്ടുള്ള ഭരണം, ആ ഭരണം എങ്ങനെ യുവാക്കളെ മുഴുവൻ CPM-ൽ നിന്ന് അകറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ഇന്നത്തെ പാർട്ടിയിലേക്ക് പുതുതായിട്ട് പ്രവേശിക്കുന്ന ഈ ചടങ്ങിലൂടെ വ്യക്തമാകുന്നത്. 9 വർഷക്കാലം കൊണ്ട് കേരളത്തിന്റെ വികസനത്തെ മുരടിപ്പിച്ച, കേരളത്തിന്റെ ഭാവി പ്രതീക്ഷകൾ ഇല്ലാതാക്കുന്ന ഒരു സർക്കാരിനും പാർട്ടിക്കുമെതിരായിട്ടുള്ള ആ പാർട്ടിയോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ശ്രീ ഗോകുൽ ഗോപിനാഥ് SFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു. അതേ കാലയളവിൽ SFIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു. SFIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ തൃശൂർ, ആലപ്പുഴ ജില്ലകളുടെ ചുമതല വഹിച്ചിരുന്ന ആളാണ്. മാത്രമല്ല, അദ്ദേഹം 10-ാമത്തെ വയസ്സ് തൊട്ട് ബാലസംഘത്തിന്റെ വില്ലേജ് സെക്രട്ടറിയായി പ്രവർത്തനം ആരംഭിച്ച് കഴിഞ്ഞ 1.5 പതിറ്റാണ്ടിലേറെ കാലം CPM-ന്റെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ മുഖമായി സജീവ സാന്നിധ്യമായി പ്രവർത്തിച്ച ഒരാൾ, കേരള സർവകലാശാലയിലെ സെനറ്റ് സിൻഡിക്കേറ്റ് അംഗമായിരുന്ന ഒരാൾ, നിലവിൽ കൊടപ്പനക്കുന്ന് ലോക്കൽ കമ്മിറ്റി അംഗവും മണ്ണടി ബ്രാഞ്ച് സെക്രട്ടറിയുമായിട്ടുള്ള ഒരാൾ. അതോടൊപ്പം തിരുവനന്തപുരത്തെ വിദ്യാർത്ഥി യുവജന പ്രവർത്തനങ്ങൾ CPM-നു വേണ്ടി ഏകോപിപ്പിച്ചിരുന്ന, പ്രത്യേകിച്ച് 2016 പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഇപ്പോഴത്തെ സർക്കാർ തെരഞ്ഞെടുക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പിൽ, ആ തെരഞ്ഞെടുപ്പിലെ വാർ റൂമിന്റെ ചുമതലയടക്കം നോക്കിയിരുന്ന ഒരാൾ എന്നുള്ള നിലയിൽ അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചടങ്ങിൽ എത്തിയിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം. ശ്രീ ഗോകുലിനെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഞാൻ എന്റെ ചുമതല. ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ അദ്ദേഹത്തിന് പാർട്ടിയിൽ ഔപചാരികമായിട്ടുള്ള അംഗത്വം നൽകി സ്വീകരിക്കും. അതിനു മുൻപ് ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രീ ഗോകുൽ നമ്മളോട് സംസാരിക്കും.
ബഹുമാന്യരെ, ഇവിടെ ബഹുമാനായിട്ടുള്ള വി മുരളീധരൻ സൂചിപ്പിച്ചതുപോലെ ഇവിടെ കഴിഞ്ഞ 17 കൊല്ലം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെയും SFIയുടെയും DYFIയുടെയും ഒക്കെ പ്രാദേശിക തലം മുതൽ യൂണിറ്റ് തലം മുതൽ ഈ പ്രസ്ഥാനങ്ങളുടെ എല്ലാം വിവിധ ചുമതലകൾ വഹിച്ചിരുന്ന ഒരാളാണ് ഞാൻ. കേവലം ക്യാമ്പസിലെത്തിയപ്പോൾ SFI ആയ ആളല്ല, ആൾക്കൂട്ടം കണ്ടപ്പോൾ DYFI ആയ ആളല്ല, എന്തെങ്കിലും താല്പര്യത്തിന്റെ പേരിൽ CPM ആയ ആളല്ല. എന്റെ കുടുംബം ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്, തൊഴിലാളി കുടുംബമാണ്. ആ കുടുംബ പശ്ചാത്തലത്തിൽ ജനിച്ചതുകൊണ്ട് ഞാൻ അറിയാതെ CPM ആയ ആളാണ്. അതെന്റെ ഉത്തരവാദിത്വമല്ല, ഞാൻ CPM ആയതാണ്, ആരും എന്നെ ആക്കിയതല്ല, അതെന്റെ ചോയ്സ് അല്ല, എന്റെ ജീവിത പശ്ചാത്തലങ്ങൾ എന്നെ അതിലേക്ക് അടുപ്പിച്ചതാണ്. അങ്ങനെ 17 വർഷം CPMന്റെ ഭാഗമായി പ്രവർത്തിച്ച് ഞാൻ വിവിധ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. നേരത്തെ മുരളിച്ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരത്തെ SFIയെ സെക്രട്ടറി എന്ന രീതിയിൽ നയിച്ച്, സംസ്ഥാനത്തെ SFIയെ സംസ്ഥാന ഉപാധ്യക്ഷൻ എന്ന രീതിയിൽ നയിച്ച്, സർവകലാശാലയിലെ ചുമതലകൾ വഹിച്ച്, ഈ ചുമതലകളെല്ലാം എന്നിലെത്തുന്നത് ഏതെങ്കിലും ഒരു ആളിന്റെ, സാധാരണയായി CPMൽ നിന്ന് കാണുന്നത് പോലെ പെട്ടിതൂക്കുകാരുടെ ഒരു ശിങ്കിടിയായിട്ടല്ല, ഒരു കൂലിപ്പണിക്കാരന്റെ, ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളിയുടെ മകനായിട്ടാണ് ജനിക്കുന്നത്. ആ കെട്ടിട നിർമ്മാണ തൊഴിലാളി എന്ന എൻ്റെ അച്ഛന്റെ മകനായി ഞാൻ ജനിച്ച് ഒരു വ്യക്തിയുടെയും താല്പര്യത്തിന്റെ പേരിലല്ല, എൻ്റെ സംഘടനാ പ്രവർത്തനത്തിന്റെ മെറിറ്റാണ് ചുമതലകളിലേക്ക് ഞാൻ എത്തിയത്. ആ ചുമതലകൾ നിർവഹിക്കുമ്പോൾ സത്യസന്ധമായി നിർവഹിക്കാൻ ഏൽപ്പിക്കുന്ന ചുമതലകൾ ഇരിക്കുന്ന പദവിയുടെ അടിസ്ഥാനത്തിൽ നിർവഹിക്കാൻ കഴിയാത്ത ഒരിടമായി CPM, SFIയും DYFIയെല്ലാം മാറി. കേരളത്തിൽ CPMനെയും വിദ്യാർത്ഥി സംഘടനയെയും യുവജന സംഘടനയെയും ആരാണ്, എങ്ങനെയാണ്, ആരൊക്കെയാണ് നിയന്ത്രിക്കുന്നതെന്ന് ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നന്നായി അതിനെയെല്ലാം നിരീക്ഷിക്കുന്ന നിങ്ങൾ മാധ്യമപ്രവർത്തകർക്കറിയാം, പൊതുസമൂഹത്തിനറിയാം.
കേരളത്തിൽ കഴിഞ്ഞ 2016-ന് ശേഷം 9 കൊല്ലമായി രൂപീകരിക്കപ്പെട്ട ഒരു പവർ സിൻഡിക്കേറ്റ്, ഒരു പവർ ക്ലസ്റ്റർ CPM-നെ, SFIയെ, DYFIയെ, ഭരണത്തെയെല്ലാം നിയന്ത്രിക്കുന്നുണ്ടെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഈ പവർ ക്ലസ്റ്ററിനെതിരായി വിവിധ ഘട്ടങ്ങളിൽ സംഘടനയുടെ താല്പര്യം ഉയർത്തിപ്പിടിച്ചു, യുവജനങ്ങളുടെ, വിദ്യാർത്ഥികളുടെ താല്പര്യം ഉയർത്തിപ്പിടിച്ചു എന്നതാണ് ഞാൻ ചെയ്ത അപരാധം. ആ അപരാധത്തിന്റെ ഭാഗമായി വിവിധങ്ങളായിട്ടുള്ള സാമൂഹികമായും വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ BJPയിലേക്ക് ഞാൻ എത്തിപ്പെടുന്നതല്ല. BJP എന്റെ ഒരു സെക്കൻഡ് ഓപ്ഷൻ അല്ല, മറിച്ച് ഇതെന്റെ ഇഷ്ടമാണ്. ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത് എന്റെ ഇഷ്ടമാണ്. ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ അറിഞ്ഞോ അറിയാതെയോ എങ്ങനെയാണോ കഴിഞ്ഞ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചത്, അതിനേക്കാൾ കൂടുതൽ ഊർജത്തോടെ, കൂടുതൽ കരുത്തോടെ, ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള സങ്കുചിതമായിട്ടുള്ള തത്വശാസ്ത്രത്തിന്റെയോ നീതിശാസ്ത്രത്തിന്റെയോ ഭാഗമായിട്ടല്ല, മറിച്ച് രാഷ്ട്രബോധമെന്ന രാഷ്ട്രീയ ബോധത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വരും നാളുകളിൽ ഏറ്റെടുക്കുക എന്നുള്ളതാണ് എന്റെ ഉത്തരവാദിത്വം. ഇവിടെ നമ്മുടെ നാട്ടിൽ CPM എന്ന് പറയുന്നത് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖർ ജി സൂചിപ്പിച്ചതുപോലെ ഒരു രാജഭരണമായി, രജപുത്രരെ പോലെ, അല്ലെങ്കിൽ കേരളത്തിൽ തിരുവിതാംകൂർ രാജാക്കന്മാരെ പോലെ മക്കത്തായവും മരുമക്കത്തായവും വെച്ച് പുലർത്തുന്ന ഒരു സംവിധാനമായി കേരളത്തിലെ CPM മാറിയിട്ടുണ്ട്. അവർ നിയന്ത്രിക്കുന്ന പവർ ക്ലസ്റ്ററുകളുടെ ഭാഗമായി മാറിയില്ലെങ്കിൽ അവരെല്ലാം തെരുവുകളിൽ ആക്രമിക്കപ്പെടുകയും മാധ്യമങ്ങളിൽ വിചാരണ ചെയ്യപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിന്റെ ഭാഗമായിട്ടാണ്, അത്തരം അനീതികൾക്കെതിരെയുള്ള ചോദ്യം ചെയ്യലുകളുടെ ഭാഗമായിട്ടാണ് ഞാൻ CPM വിട്ടിട്ടില്ല. നിലവിൽ CPM-ന്റെ ഭാഗമായി ഞാൻ പ്രവർത്തിക്കുകയാണ്. ഈ നിമിഷം മുതൽ എന്റെ ഇഷ്ടവും എന്റെ കഴിവും എന്റെ താല്പര്യങ്ങളും എന്റെ എല്ലാം എന്റെ ജീവിതവും ഞാൻ ഭാരതീയ ജനതാ പാർട്ടി എന്ന നാളെയുടെ യുവജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും സ്വപ്നങ്ങൾ ഇന്ന് നെഞ്ചിലേറ്റുന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഞാൻ പ്രവർത്തിക്കാൻ ഇന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുകയാണ്. ഇതെന്റെ പ്രതിജ്ഞയാണ്. മരണം വരെ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറുക എന്നുള്ളതാണ്. അത് CPM-ൽ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയത് കൊണ്ടോ CPM-ൽ അവസരങ്ങൾ നിന്നുപോയത് കൊണ്ടോ അല്ല. ഇന്നും CPM-ന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ആളാണ് രാവിലെ വരെ. പക്ഷേ ഈ രാജ്യത്തിന്റെ വികസനം, നരേന്ദ്രമോദിജിയിലൂടെ നടക്കുന്ന വികസനം കേരളത്തിലെത്തണമെങ്കിൽ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള നിയന്ത്രണത്തിലുള്ള സർക്കാർ, ഈ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ മുൻ മുറ്റത്ത് നിന്ന് കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്തെ അഭിവാദ്യം ചെയ്യുന്ന ഒരു ദിനം, ആ ദിനത്തിലേക്ക് അടുക്കുന്ന ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഈ രാജ്യത്തുള്ള വികസനം, ഈ രാജ്യത്തുള്ള മുന്നേറ്റം, ഈ രാജ്യത്തുള്ള മാനവികതയുടെയും സ്വാഭിമാനത്തിന്റെയും രാഷ്ട്രീയം, എല്ലാത്തിനുമുപരി ദേശീയത നമ്മുടെ രാജ്യത്തെ ഈ കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും മനസ്സുകളിൽ ആഴത്തിൽ പതിപ്പിക്കുക എന്നുള്ളതാണ്. സങ്കുചിതമായിട്ടുള്ള തത്വശാസ്ത്രങ്ങളെ പൊളിച്ചെഴുതി കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക്, യുവജനങ്ങൾക്ക് പുതിയ ദിശാബോധം പകരുക എന്നുള്ളതാണ് എന്നിൽ ഭാരതീയ ജനതാ പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം. അത് എന്റെ കഴിവും പ്രാപ്തിയോടും എല്ലാ ഉത്തരവാദിത്വ ബോധത്തോടും കൂടി നിർവഹിക്കുക എന്നുള്ളതാണ് എന്റെ ഭാഗം. അത് ഞാൻ ചെയ്യും എന്നുള്ളതാണ് എനിക്ക് വാഗ്ദാനം ചെയ്യാനുള്ളത്.
ഇനിയിപ്പോൾ ശ്രീ ഗോകുലിനെ നമ്മുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ സ്വീകരിക്കും, പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നതാണ്.
ആ, ശരി.
ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി രണ്ടു വാക്ക് സംസാരിക്കുന്നതാണ്.
ഈ വികസിത കേരളം എന്ന കാഴ്ചപ്പാട് മുമ്പോട്ട് വെച്ചപ്പോൾ ഞാൻ അന്ന് പറഞ്ഞതാണ്, മാറാത്തത് ഞാനും നരേന്ദ്രമോദിജിന്റെ കാഴ്ചപ്പാട് ഒരു വികസിത ഭാരതം, അതിന്റെ ഒപ്പം ഒരു വികസിത കേരളം സൃഷ്ടിക്കാൻ ഈ പാർട്ടിക്കാണ് താല്പര്യവും കഴിവും. അതിന്റെ ഞാൻ പറഞ്ഞ പോലെ യൂത്താണ് ഇവരുടെ ഈ വികസിത കേരളം കാഴ്ചപ്പാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റേക്ക് ഹോൾഡർ. അപ്പോ അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവിധ എന്റെ ആശംസകൾ, എല്ലാ ബെസ്റ്റ് വിഷസും ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുന്നു. ഒന്നോ രണ്ടോ കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. ഗോകുൽ പറഞ്ഞ പോലെ ഇന്ന് CPM-ലും കോൺഗ്രസിലും ഒരു വ്യത്യാസമില്ല. പണ്ട് കാലത്ത് കോൺഗ്രസ് ആയിരുന്നു ഒരു രാജവംശത്തിന്റെ ഒരു പാർട്ടി. ഇന്ന് കോൺഗ്രസും LDF-ഉം CPM-ഉം ഈ രണ്ട് പാർട്ടിയിലും രാജവംശം, അഴിമതി, വികസനമില്ലാത്തൊരു ദുർഭരണം ആണ് എവിടെ നോക്കിയാലും. അത് 10 കൊല്ലം UPA സർക്കാരായിരുന്നു 2004 മുതൽ 2014, അല്ലെങ്കിൽ 2016 മുതൽ 2025 ഇവിടെ, അല്ലെങ്കിൽ കർണാടക ബാംഗ്ലൂർ ഇന്നലത്തെ ഫ്ലഡ് നോക്കിയാലോ, ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് സർക്കാരോ കർണാടകയിലെ കോൺഗ്രസ് സർക്കാരോ തെലങ്കാനയിൽ, ഈ രാജവംശം എന്ന് വരുമ്പോൾ, ആ ഒരു പാർട്ടിയിലെ രാജവംശം എന്നൊരു ഫിനോമിനൻ വരുമ്പോൾ അതിന്റെ ഒപ്പം വരുന്നത് അഴിമതിയും ദുർഭരണവും. അത് നമ്മൾ ഇവിടെയും കണ്ടിട്ടുണ്ട്. 2004 മുതൽ 2014 കോൺഗ്രസിന്റെ സർക്കാരിലും കണ്ടിട്ടുണ്ട്. ഇന്നും കോൺഗ്രസ് സർക്കാർ കാണുന്നുണ്ട്, CPM-ന്റെ സർക്കാർ ഈ കഴിഞ്ഞ 9 കൊല്ലം. അപ്പോൾ ഭരണം, വികസനം, പുരോഗതി, യുവാക്കൾക്ക് വേണ്ട തൊഴിൽ, നിക്ഷേപം, ഇതെല്ലാമാണ് ഇവിടെ കൊണ്ടുവരാൻ പോകുന്ന മാറ്റങ്ങൾ.